ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി ഒക്ടോബർ 27-ാം തീയതി തിങ്കളാഴ്ച ഏറ്റവും പുണ്യമായി നടത്തപ്പെടുന്നു.
muvattupuzha ഉപജില്ലയിൽ ലിറ്റിൽ മാസ്റ്റേഴ്സ് പദ്ധതിക്ക് തുടക്കമായി. കഴിഞ്ഞ വർഷം LSS സ്കോളർഷിപ്പിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കഴിഞ്ഞ അധ്യയന വർഷം muvattupuzha ഉപജില്ലയിൽ LSS സ്കോളർഷിപ്പിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന ലിറ്റിൽ മാസ്റ്റേഴ്സ് പദ്ധതിക്ക് muvattupuzha ഉപജില്ലയിൽ തുടക്കമായി. muvattupuzha ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിൽ നടന്ന ചടങ്ങ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സലാവുദ്ദീൻ പുല്ലത്ത് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ഗുണമേന്മ പദ്ധതി എന്നൊരു പ്രോജക്റ്റിലൂടെ നമ്മുടെ സംസ്ഥാനത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ അക്കാദമിക നിലവാരം ഉയർത്തുന്നതിനാവശ്യമായ ഒരുപാട് പദ്ധതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരെ പ്രതിഭകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയും അവർക്ക് വേണ്ട പ്രോത്സാഹനവും മറ്റും നൽകുന്നതിന് വേണ്ടിയും ആവിഷ്കരിച്ച, ഇംപ്ലിമെന്റ് ചെയ്ത പ്രോജക്റ്റാണ് ലിറ്റിൽ മാസ്റ്റേഴ്സ് പദ്ധതി.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി പ്രതിഭാധനരായ കുട്ടികളുടെ സവിശേഷതകളും കഴിവും വളർത്തുക എന്നതാണ് ലിറ്റിൽ മാസ്റ്റേഴ്സ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. മെന്റലിസ്റ്റും മോട്ടിവേഷണൽ സ്പീക്കറുമായ LB Varghese വിദ്യാർത്ഥികൾക്കായി മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു.
പക്ഷെ മക്കളെ, നിങ്ങൾ പഠിക്കേണ്ടത് അറിവ് നേടാൻ വേണ്ടി പഠിക്കണം. അറിവ് നേടാൻ വേണ്ടി പഠിക്കണം. നല്ലൊരു മനുഷ്യനാവാൻ വേണ്ടി പഠിക്കണം കേട്ടോ. നല്ലൊരു മനുഷ്യനാവാൻ വേണ്ടി പഠിക്കണം. നിങ്ങൾ ജോലി മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പുറകെ വന്നോളും കേട്ടോ. അതുകൊണ്ട് മക്കളെ, നിങ്ങളെല്ലാവരും ജീവിതത്തിൽ അറിവ് നേടാൻ പഠിക്കണം, നല്ലൊരു മനുഷ്യനാവാൻ പഠിക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന തലത്തിൽ വിജയിക്കുവാൻ സാധിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഇടത് കൈയിൽ എത്ര വിരലുകളുണ്ട്? 4, 5. അഞ്ചിൽ കൂടുതൽ ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. വലത് കൈയിൽ എത്ര വിരലുണ്ട്? 5 വിരലുകളുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് നോക്കി 1 2 എന്ന് പറഞ്ഞ് കൗണ്ട് ചെയ്തുകൊണ്ട് ഓരോന്ന് ഫോൾഡ് ചെയ്യണം. റെഡി? 3 4 5. ആ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചോളണം. ഓക്കെ.
ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുട്ടികളിൽ വിമർശനാത്മക ചിന്ത, ഗവേഷണാത്മക അഭിരുചി, മാനവിക ചിന്ത, സ്വതന്ത്ര ചിന്ത, അറിവിന്റെ കാലോചിത നവീകരണം എന്നിവയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. BPC Annie George അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജയശ്രീ VT മുഖ്യപ്രഭാഷണം നടത്തി. ലിറ്റിൽ മാസ്റ്റേഴ്സ് ഉപജില്ലാ കോർഡിനേറ്റർ മിനിമോൾ VK പദ്ധതി വിശദീകരിച്ചു. Headmistress sister Usha KA, little masters resource അംഗങ്ങളായ KM Noufal, Nisamol KK, Stalina Bhai S, Susan Korath, Abhishamol PA, Anoop OM എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.